കോൺഗ്രസിൽ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും പ്രതീക്ഷയോടെ കണ്ടത് വർക്കിംഗ് പ്രസിഡന്റുമാരായി പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും വന്നതാണ്. യുവത്വത്തിന്റെ കരുത്തിൽ കോൺഗ്രസ് വലിയ ഉയരങ്ങളിലേക്ക് പോകുമെന്നാണ് പാർട്ടി നേതൃത്വം കരുതിയത്. എന്നാൽ ഇപ്പോൾ ഈ രണ്ട് വർക്കിംഗ് പ്രസിഡന്റുമാർ ചേർന്നുള്ള വി എസ് ഗ്രൂപ്പ് കോൺഗ്രസിനെ ഓരോ ദിവസവും ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയരുകയും പിന്നാലെ യുവതിയെ അബോർഷന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണം പുറത്തു വരികയും ചെയ്തതോടെ തകർന്നു പോയതാണ് കോൺഗ്രസ്. അവിടെ നിന്നും കുറച്ചെങ്കിലും മുന്നോട്ട് വരാൻ കഴിഞ്ഞത് തിടുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടപടിയെടുത്തത് മാത്രമാണ്. അത് പറഞ്ഞ് മേനി നടിക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസിനുള്ളിൽ നടന്നത് മറ്റൊന്നാണ്. ഹൈക്കമാൻഡിന്റെ അംഗീകാരത്തോടെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ തലയിലാക്കി. കോൺഗ്രസ് ഹാൻഡിലുകളിലൂടെ സതീശനെ ആക്രമിച്ചു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും അടങ്ങുന്ന വി എസ് ഗ്രൂപ്പാണ്. മുന്നിൽ നിന്ന് എതിർപ്പ് പറയാതെ പിന്നിലൂടെ സതീശനെ കുത്തിയൊതുക്കാനുള്ള നീക്കങ്ങളാണ് ഇവർ നടത്തിയതെന്നാണ് കോൺഗ്രസിനുള്ളിലെ സംസാരം. എന്നാൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ സതീശൻ ശക്തമായ നിലപാട് തുടർന്നതോടെ ഈ വി എസ് ഗ്രൂപ്പിന്റെ തുടർ നീക്കങ്ങളെല്ലാം പാർട്ടിയെ അപ്പാടെ തകർക്കുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എ ഗ്രൂപ്പിന്റെ പിന്തുണ ഉറപ്പിച്ച് വീണ്ടും സജീവമാക്കാൻ ശ്രമം നടന്നിരുന്നു. എന്നാൽ ചാണ്ടി ഉമ്മൻ, ബെന്നി ബെഹനാൻ അടക്കമുള്ള നേതാക്കളുടെ പിന്തുണ ഈ നീക്കത്തിന് ലഭിച്ചില്ല. ഇതോടെ രാഹുലിനെ പിന്താങ്ങാൻ വേണ്ടി രൂപീകൃതമായതാണ് വി എസ് ഗ്രൂപ്പ്. വിഷ്ണുനാഥിന്റെയും ഷാഫിയുടെയും പേരിലെ ആദ്യ അക്ഷരങ്ങളോടെയാണ് ഈ പുതിയ ഗ്രൂപ്പിന്റെ പിറവി. ഈ ഗ്രൂപ്പിന്റെ ആദ്യ സർജിക്കൽ സ്ട്രൈക്കായിരുന്നു സർക്കാരിനെതിരെ വലിയ പോർമുഖം തുറക്കാനായി നിയമസഭയിലേക്കെത്തി പ്രതിപക്ഷത്തെ തകർത്ത രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സഭയിലേക്കുള്ള എൻട്രി. ഇപ്പോൾ രാഹുലിനെ പാലക്കാട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നതും ഇതേ ഗ്രൂപ്പ് തന്നെ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ ഏതാനും മാസം മാത്രമുള്ളപ്പോഴാണ് പാർട്ടിയുടെ സാധ്യതകളെ ഓരോ ദിവസവും തല്ലിക്കെടുത്തുന്ന നീക്കങ്ങൾ ഈ യുവനേതാക്കൾ നടത്തുന്നത്. പുറത്തു വന്ന സംഭാഷണങ്ങൾ തന്റേതല്ല എന്ന് മാങ്കൂട്ടം ഇതുവരെ പറഞ്ഞിട്ടുമില്ല. തെറ്റായ ആരോപണങ്ങൾ എന്ന് പറഞ്ഞ് മാനനഷ്ടത്തിന് കേസും കൊടുത്തിട്ടില്ല. എന്നിട്ടും മാങ്കൂട്ടത്തിലിനെ ചുമന്ന് നാറുകയും കോൺഗ്രസിലെ മറ്റുള്ളവരെ നാറ്റിക്കുകയുമാണ് ചിലർ ചെയ്യുന്നത്. ഇതെല്ലാം ഗുണം ചെയ്യുന്നത് സി പി എമ്മിനും പിണറായി വിജയനുമാണെന്ന് സമയം കിട്ടുമ്പോൾ ഈ വി എസ് ഗ്രൂപ്പ് ഓർക്കണമെന്നാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക് പറയാനുള്ളത്.